അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കടങ്ങൾ, കടബാധ്യതകൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ജോലി നഷ്ടം, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ കാരണങ്ങൾക്കൊക്കെയും എങ്ങനെ പരിഹാരം, എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ജീവിതത്തിൽ കടമെന്നത് ഒരു സ്വാഭാവികമാണ്. ചിലർക്ക് വലിയ വലിയ രീതിയിൽ കടങ്ങളുണ്ടാകും, മറ്റു ചിലർക്കാണെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യതകളുണ്ടാകും, ജോലി നഷ്ടങ്ങളുണ്ടാകുന്നുണ്ട്, കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ ആളുകളും അനുഭവിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമുക്കൊക്കെ ഒരുപാട് പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇത്തരം അവസരങ്ങളിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അള്ളാഹുവിൽ വിശ്വാസം ഏൽപ്പിച്ച് ദുആ ചെയ്യുക എന്നതാണ്. അതിനു പുറമെ പരിശ്രമം കൂടി ചേർന്ന് കഴിഞ്ഞാൽ അള്ളാഹു താല നമ്മെ ആ കടങ്ങളിൽ നിന്നെല്ലാം രക്ഷിക്കുകയും നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അള്ളാഹു താല കാണിച്ചു തരുന്നതുമാണ്. ഇതിനു വേണ്ടി നമുക്ക് വളരെ എളുപ്പമായി ചെയ്യാവുന്ന ഒരു മാർഗമാണ് ഈ ഒരു സൂറത്ത്. ഏതാണ്? സൂറത്ത് ഇഖ്ലാസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാര മാർഗമാണ് ഈ ഒരു സൂറത്ത്. ഇത് ചൊല്ലുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു എപ്പോഴും നമ്മളെ സഹായിക്കുമെന്നതാണ്. എത്ര കടങ്ങൾ വന്നാലും എത്ര ബുദ്ധിമുട്ട് വന്നാലും അതിനുള്ളൊക്കെ ഒരു പരിഹാരം അള്ളാഹു താല നമുക്ക് നൽകുന്നതാണ്. വളരെ വിശ്വാസം ഉറപ്പിച്ച് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു പ്രാർത്ഥന അള്ളാഹു താല തട്ടിമാറ്റുകയില്ല. സുബഹി നിസ്കാരത്തിന് ശേഷം അതുപോലെ തന്നെ കിടക്കാൻ നേരം 3 പ്രാവശ്യം നമ്മൾ ഇഖ്ലാസ്, സൂറത്ത് ഇഖ്ലാസ് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളെല്ലാം അള്ളാഹു താല നീക്കിത്തരുന്നതാണ്. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.